പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu gramapanjayeth ഓഫീസിൽ പത്ത് നാൽപ്പത്തി ചില്ലാൻ ലക്ഷം രൂപ ചെലവഴിച്ച് തെങ്ങിനും കവുങ്ങിനൊക്കെയുള്ള ഒരു വള വിതരണം പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ കൃഷി വകുപ്പും ചേർന്ന് വിതരണം നടത്തി. അതിൻ്റെ വിതരണ ഉദ്ഘാടനമൊക്കെ നടന്നു. ഏതായാലും അതിൻ്റെ വിവരങ്ങളിലേക്ക്.
സ്വാഗതം ചെയ്യുകയാണ് ഔദ്യോഗികമായിട്ട്. ഇവിടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കരുവാരക്കുണ്ടിലെ കൃഷിയെയും കൃഷി സംരംഭകരെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ തുടർന്ന് വരുന്ന ഒരു ഇതാണ് നമ്മുടെ തെങ്ങിനും കവുങ്ങിനൊക്കെയുള്ള വളവിതരണം. ഏതായാലും നമ്മുടെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും വളവിതരണം ലേശം വൈകി, നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തോളം അങ്ങനെയും വൈകി. കാലാവസ്ഥ ഏതായാലും ഇപ്പോൾ മഴയൊക്കെ വന്ന അനുകൂലമായ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കല പിന്നെ നമ്മുടെ കർഷകർക്ക് ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുന്നത്.
കൃഷിഭവൻ ഭാരവാഹികളെ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജെയിംസ് മാഷ്, പ്രിയപ്പെട്ട കരുവാരക്കുണ്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കരുവാരക്കുണ്ട് ഭരണസമിതി മലയോര പ്രദേശമായ കരുവാരക്കുണ്ടിലെ കർഷകരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എപ്പോഴും അവരോടൊപ്പം നിൽക്കുകയാണ്. അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നില്ല എങ്കിലും അവരുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതിന് വേണ്ടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം valam vitharanam ചെയ്യുന്നത്. തെങ്ങിനും കവുങ്ങിനും ഇപ്പോൾ നമ്മൾ valam vitharanam ചെയ്യുന്നുണ്ട്. ഒരു സ്വല്പം വൈകിയെങ്കിലും കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് തന്നെ നടക്കുന്ന ഈ വളവിതരണം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു സമയത്താണെന്നുള്ളതുകൊണ്ട് ഒരാശ്വാസമുണ്ട്.
ഈ സാഹചര്യത്തിൽ എല്ലാ കർഷകരും ഇത് കൊണ്ടുപോയി ഒട്ടും താമസിക്കാതെ, പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജൈവ വളമാണ്. ഈ മഴ പിന്നെ പുതിലുണ്ടെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ കർഷകരും ഇത് പിന്നെ കൊണ്ടുപോയി ഭൂമിയിലിട്ട് വളം ആക്കുന്ന രൂപത്തിൽ ഉപകാരപ്പെടുത്തണം. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് നിങ്ങൾക്കറിയാം, പിന്നെ വളത്തിന് മാത്രമല്ല വിവിധ പദ്ധതികൾക്ക് ഒരു കോടിയിലധികം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പന്നി ശല്യത്തിനും ആനശല്യത്തിനും ഫെൻസിങ്, വാഴ കർഷകർക്ക്, അതേപോലെ തന്നെ കപ്പ കർഷകർക്ക്, അങ്ങനെ വിവിധ പദ്ധതികളുമായി. പിന്നെ അത് മാത്രമല്ല ഈ വരൾച്ചയിൽ പ്രയാസം അനുഭവിക്കുന്ന കർഷകർക്ക് ജാതി തൈ വരെ നമ്മളിവിടെ കൊടുക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി മലയോര മേഖലയിൽ കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഭരണസമിതി പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കർഷക
തെങ്ങ്, കമുക് എന്നിവയുടെ വളം വിതരണത്തിന്റെ ഉദ്ഘാടനമാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അടങ്കലായിട്ടുള്ള രണ്ട് പദ്ധതികളാണിത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ കാരണം നമ്മൾ കുറച്ച് വൈകിയെങ്കിലും ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നാളെയൊക്കെ ആയിട്ട് നമുക്ക് ഫോർകാസ്റ്റ് ഉണ്ട് മഴയുടെ. നല്ലൊരു സമയത്ത് തന്നെ അത് കർഷകരുടെ കയ്യിൽ.